ഐക്യം അനിവാര്യമാണെന്നും പറയുന്നുണ്ടല്ലോ ബിസിനസ്മാനൊക്കെ. ആ ഐക്യത്തിന് ഇന്നലെ ജിഫ്രി തങ്ങൾ പാപ്പ ഒരു വഴി നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. ആ വഴി പണ്ടേ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞാണ്. ജിഫ്രി തങ്ങൾ പാപ്പ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്, വളരെ സിമ്പിളായിട്ട്. ഇവനിങ്ങനെ ഐക്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കേരള യാത്രയിൽ ഞങ്ങൾ ഐക്യത്തിന് തയ്യാറെടുക്കുന്നു, ഇതാ ഐക്യമായി, പല ചർച്ചകളും തുടങ്ങി. എല്ലാറ്റിൻ്റെയും സമാപനമായിട്ട് ഇന്നലെ ജിഫ്രി തങ്ങൾ പാപ്പ ഒരു കാര്യം പറഞ്ഞത്, ഒരു കുഴപ്പമില്ല, ഈ പ്രസ്ഥാനത്തുനിന്ന് കുറേ ആളുകൾ പോയിരുന്നു, ഓലൊക്കെ തറവാട്ടിലേക്ക് തിരിച്ചു വരിക, ഐക്യം പൂർണ്ണാണ് എന്നാണ്. വളരെ നല്ലൊരു മാറ്ററാണ് പറഞ്ഞത്. ആ മാറ്റർ പറഞ്ഞ സയ്യിദ് അവറുകൾക്കും പ്രത്യേകമായൊരു അഭിനന്ദനം. കാരണം അതാണ് ഇവിടെ എന്താ ഇപ്പോഴുള്ള അവസ്ഥ. ഇപ്പം എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ ഐക്യം എന്ന് പറഞ്ഞ സംഭവം സംഭവിക്കാതെ ഇനിയും മുന്നോട്ട് പോയാ എന്താ നമ്മളെ നാട്ടിലെ അവസ്ഥ? ഇവർ പറയുന്നത് നേരത്തെ സ്വാദിഖലി തങ്ങൾ പറഞ്ഞ പോലെ അമ്പിയാക്കൾ അനന്തരക്കാരാന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഈ പറഞ്ഞു വരുന്ന ടീം എന്തൊക്കെയാണ് 89-ന് ശേഷം കാട്ടിക്കൂട്ടിയത്? നമ്മളെ പരിസരത്തുള്ള മഹലുകളൊക്കെ തന്നെ എന്താ അവസ്ഥ? അടിയും പിടിയും അതേപോലെ തന്നെ ബഹിഷ്കരണവും ഒറ്റപ്പെടുത്തലും തല്ലും. ഒരു സ്റ്റേജിൽ കയറിയിട്ട് സംഘടന, വേറെ ദീനുമായി ബന്ധപ്പെട്ട എന്തോ വിഷയം പറയല്ല, സംഘടനാപരമായ വിഷയങ്ങൾ ഒരാൾ ഇവിടുന്ന് സ്റ്റേജ് എത്തിയിട്ട് പറയും, അപ്പൊ വേറൊരു ആൾ വന്നിട്ട് പിന്നെ അപ്പുറത്തെ സ്റ്റേജിൽ പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്ക് പോരുകൾ, വിളിച്ചു പറയലുകൾ, ചീത്ത പറയലുകൾ, തെറി പറയലുകൾ, അടിപിടി പറയുന്നത് അമ്പിയാക്കളെ വാരിസീങ്ങളാണ് നാനും. അമ്പിയാക്കൾക്ക് ഇതേത് പണി? ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ലൂത്ത് നബി ഒരു കാലത്തുള്ള ആളുകളാണ്. രണ്ടാൾ രണ്ട് സംഘടന ഉണ്ടാക്കിയിട്ട് ലൂത്ത് നബി ഒരു സ്റ്റേജിൽ കയറിയ, ഇബ്രാഹിം നബി അപ്പുറത്തെ സ്റ്റേജിലും കയറി, ഒരു അമ്പിയ ഒരു സ്റ്റേജിലും വേറൊരു അമ്പിയ മറ്റേ സ്റ്റേജിലും. എന്നിട്ട് ഈ അമ്പിയ ആ അമ്പിയനെ പറയാ, ആ അമ്പിയ ഈ അമ്പിയനെയും പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാ. കുറെ ഞങ്ങൾക്കാണ് ആള് കൂടുതലെന്നറിയാം, അപ്പൊ നിങ്ങൾക്ക് ആളില്ല എന്നറിയാം. ആ പത്രം ഞങ്ങളതാണ്, ഈ പത്രം നിങ്ങളതാണ്. ഇതൊക്കെയായിരുന്നോ അമ്പിയാക്കളുടെ പണി? ഇതൊക്കെയാണോ വിറാസത്ത്? എന്ത് വിറാസത്താ നിങ്ങൾ ഈ പറയുന്നത്? അമ്പിയാക്കന്മാരെ പണി ആളുകളെ ഒറ്റപ്പെടുത്തലും ചീത്ത പറയലായിരുന്നോ? ഈ സംഘടനാ വിരോധവും പറഞ്ഞ് നിങ്ങൾ 89-ൽ പോയതുകൊണ്ട് എന്തൊക്കെ മുസീബത്ത് നമ്മുടെ കേരളത്തിലുണ്ടായി. അതുകൊണ്ട് ഇനിയെങ്കിലും ആ തമ്മിൽ രണ്ട് സ്റ്റേജൊക്കെ വെച്ച് ഒന്നവിടെ നിർത്തിയിട്ട് നിങ്ങൾ ഐക്യത്തിലേക്ക് വരിക. ഐക്യത്തിലേക്ക് വരുമ്പോ എല്ലാവരും ഉണ്ടാവും. ഞങ്ങൾ പറഞ്ഞില്ലേ, ശംസുലുലമയുടെ ആദർശം ആര് പറഞ്ഞു അവരെ കൂടെ നമ്മളുണ്ട്, റെഡിയാണ്. ശംസുലുലമയുടെ ആദർശം പറയുന്നവരാരാ? അവരെ കൂടെ നമ്മൾ റെഡി ആയിട്ടുണ്ടാവും. അതല്ലേ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചാവാലോ, അതിനെന്താ തർക്കം? നിങ്ങൾ തറവാട്ടിലേക്ക് തിരിച്ചു വരീന്നാ പറയുന്നത് ജിഫ്രി തങ്ങൾ. എന്താ നിങ്ങൾക്കൊരു മടി? ആ ഈഗോണ്ട് ഒഴിവാക്കി കളി.
നിങ്ങൾ വലിയ ആളുകളാന്നൊക്കെയുള്ള വിചാരല്ലേ, ആകെ പൊളിഞ്ഞ്. നിങ്ങൾക്ക് ഇതിലപ്പുറം സമ്മേളനം നടത്തണമല്ലോ. തൽക്കാലം നടക്കുന്ന ഒരു പ്രതീക്ഷയില്ലട്ടോ. ഈഗോ ഒഴിവാക്കാന്നല്ല, അല്ലെങ്കിൽ അതിലേറെ വഷളാവും. എന്തായാലും ജിഫ്രി തങ്ങൾ പാപ്പന്റെ പ്രശംസനീയമായ ആ ഒരു പ്രസ്താവന കൂടി നമുക്ക് കേൾക്കാം.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഈ 4-ാം തീയതി ഇവിടെ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ കൂടി. അതിൽ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളുണ്ട്. അത് ഇൻഷാ അള്ളാഹ് ഇവിടെ പ്രഖ്യാപിക്കും. അതിൻ്റെ എല്ലാം പുറമെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം. നമ്മൾ ഗർവാപ്പസി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ ഈ 4-ാം തീയതി നടന്ന മുശാവറ യോഗത്തിലുള്ളതായ ഒരു പ്രമേയവും ഒരു തീരുമാനമാണ്.
ആ തീരുമാനത്തെ നമ്മൾ സ്വാഗതം ചെയ്യാണ്. കേരള മുസ്ലിമീങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തർക്കമൊന്ന് തീരാൻ നിങ്ങളല്ലേ ഇറങ്ങിപ്പോന്ന, നിങ്ങളാന്നിപ്പോ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണ്, ബാക്കിയുള്ളതൊക്കെ അവിടെ തന്നെ ഉള്ളത്. സമസ്തന്റെ യഥാർത്ഥ ആശയം ഇന്നലെ ശംസുൽ ഉലമ പറയിപ്പിച്ചതോടെ അത് വ്യക്തമാവുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ഒന്ന്, നിങ്ങളാ വാപ്പി മോനും മക്കളും ശിഷ്യന്മാരെല്ലാവരും കൂടി ചട്ടിയും കലക്കെടുത്ത് പോരുക. എല്ലാ സംഭവം എടുത്ത് പോന്നിട്ട് മാതൃസംഘടനയിൽ ലയിക്കുക. ജിഫ്രി തങ്ങളെ നേതാവാക്കിക്കോളി, അഹ്ലുബൈത്താണല്ലോ, ചെറിയ കുട്ടി നേതാവാക്കങ്ങളായിക്കോളി, കുഴപ്പമുണ്ടാവില്ലേക്കും. അവ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാവരും കൂടി വന്ന് ഇങ്ങോട്ട് വന്ന് കയറുക. അല്ലേ പിരിഞ്ഞു പോയവർ അതിനുവേണ്ടി ഇങ്ങനെ വലിയ സംഭവമാക്കിയിട്ട് ഐക്യത്തിന് ചർച്ച ചെയ്യാൻ തയ്യാർ. അപ്പൊ നിങ്ങളും സമസ്തയാണ് ഓലും സമസ്തയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ചർച്ച ചെയ്യണം. അതിന് രണ്ട് സമസ്ത ഇല്ലല്ലോ ഇവിടെ. സമസ്ത ഒറ്റ ഒന്നല്ലേ ഉള്ളൂ, ഇതെങ്ങനെ രണ്ടെണ്ണം ഉണ്ടായ? പിന്നെ 89-ലുണ്ടായ ചെത്തിക്കുറിപ്പിച്ചുണ്ടാക്കിയ സാധനമല്ലേ ഉള്ളൂ. 89-ല് വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ള ആളുകളെല്ലാം കൂട്ടിയിട്ട് ചെത്തിക്കുറിപ്പിച്ചുണ്ടാക്കിയ സമസ്തല്ലേ ഉള്ളൂ. അതും സമസ്തയായിട്ട് എന്ത് ബന്ധം? അത് ബന്ധമല്ലാന്ന് തെളിയിച്ചു. എങ്ങനെ? മശായിഖുമായി ബന്ധമല്ല, ഞങ്ങൾ ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞ് ഞങ്ങളാണ്. ഇത് വഹാബിന്റെ വാദല്ലേ, വഹാബിയുടെയും പിന്നെ കടുത്ത വാദ. അതിലൂടെ സമസ്തയായിട്ട് ബന്ധമല്ല നിങ്ങൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെത്തിക്കുറിപ്പിച്ച സാധനമാണ് ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്യണ്ടി? നിങ്ങളെ സ്ഥാപനവും മറ്റും മറിച്ചൊക്കെ ജിഫ്രി തങ്ങൾക്ക് പോയി ഏൽപ്പിച്ചു കൊടുക്കി. ലയിക്കുന്നിട്ട് നിങ്ങള് മാതൃസംഘടനയിലേക്ക് വരി. എന്നിട്ട് ഇന്നലെ സ്വാദിഖലി തങ്ങൾ പറഞ്ഞ ആ ഒരു ആദർശത്തിൽ മശായിഖിന്റെ കൂടെ വരി, ഞങ്ങളുണ്ടാവും കൂടെ.
അവിടെ എന്തൊരു ഉഷാറുണ്ടാവും? ഒരു ഔലിയ വേറെ അല്ല, ഒരു ഉലമ വേറൊരു ഉലമനെ ചീത്ത പറഞ്ഞ സംഭവം അവിടെ ഉണ്ടാവുമോ? അങ്ങനെയല്ലേ ലോകത്ത് ഒരു ഇമാമ് വേറെ ഇമാമിനെ ചീത്ത പറയലുണ്ടോ? അല്ലെങ്കിൽ ഒരു വലിയ വേറൊരു വലിയനെ ചീത്ത പറയലുണ്ടോ? മദ്ഹബിന്റെ ഇമാമുകൾ തമ്മിൽ മസ്അല പറയും. സംഘടനാപരമായി രണ്ട് ഭാഗമായി ചീത്ത പറഞ്ഞ ഏർപ്പാട് ലോകത്തേടുള്ളത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് മാതൃ സംഘടനയിലേക്ക് തിരിച്ചു വരിക. അതാണ് ഇപ്പൊ ആര് പറഞ്ഞിട്ടുള്ളത്? ജിഫ്രി തങ്ങൾ പാപ്പ. അതിലേക്ക് നിങ്ങൾ പോയാൽ ഐക്യമെന്ന ആശയം ജനപങ്കാളിത്തമൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടല്ലോ. പിന്നെ എല്ലാത്തിൻ്റെ ഇടയിലും ഈ തർക്കം ഉണ്ടാക്കാൻ നടക്കുന്ന ഛിദ്രശക്തികളുണ്ടാവും. ഒന്ന് ജിഫ്രി തങ്ങളെ വേറാക്കി, സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ വേറാക്കി, ഇവരെയൊക്കെ സൂക്ഷിക്കുക. അവരൊക്കെ അതിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കി, അതിൻ്റെ എല്ലാം അടിയാക്കി മസരിയാണ്. ഇവിടെ ഈ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കുന്നതും അയക്കുന്നതും ഒക്കെ ഈ ബിസിനസ്മാനാണ്. ഞങ്ങൾക്കത് കൃത്യമായി എൻ്റെ രേഖകൾ ഉണ്ടായിട്ടാണ് സംസാരിക്കുന്നത്. ആ രേഖകളൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ പുറത്ത് വിട്ടും തരാം. ഐക്യം നടക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ തരാം. അതിന് വീഡിയോ അടക്കമെല്ലാം ഉണ്ട്. ഞങ്ങൾക്കെതിരെ ചെയ്ത് പിന്നെ കയ്യും കണക്കില്ല. ഷാഫി എത്ര പറഞ്ഞാലും തീരാത്തെന്തുകൊണ്ടാ അറിയാം? അത്രയും അനുഭവിച്ചു ചെറിയൊരു കാലം കൊണ്ട്. ഞങ്ങളെ അനുഭവം എല്ലാം കൂടി പറഞ്ഞാൽ എന്താവും? ഈ തെന്നലയിലെ മർക്കസിലാണ് ഞാൻ 3 മാസം ജയിൽ തടവറയിൽ കടന്നത്. അന്ന് വീട്ടിൽ പോലും പോകാൻ പാടില്ലാത്ത കാലം, മൊബൈൽ പിടിച്ചു വാങ്ങിയ കാലം, എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ട് ഞങ്ങളൊക്കെ. അതൊക്കെ പറയുകയാണെങ്കിൽ കൊല്ലങ്ങൾ വേണ്ടി വരൂലേ? അപ്പൊ ആ ഗുണ്ടായുസും ഈ ഫിത്തിനും ഇതിൻ്റെ ഒക്കെ ഹെഡ് ഈ ബിസിനസ്മാനാ. ഇതൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്നിച്ച് വല്ല വഴിയുണ്ടോ എന്ന് ചിന്തിച്ച് നിങ്ങൾ നന്നാകാൻ വരി. ജിഫ്രി തങ്ങളുടെ പ്രസ്താവനയെ ഒന്ന് ശിരസാവഹിച്ച് ഈ ഉമ്മത്തൊന്ന് നന്നാകട്ടെ. രണ്ട് സയ്യിദന്മാർ ഇന്നലെ പറഞ്ഞ 100-ാം വാർഷികത്തിലെ പ്രധാന പോയിന്റുകൾ എല്ലാവർക്കും മാതൃകയാക്കാലോ. ഞങ്ങൾ റെഡി, നിങ്ങളുണ്ട്, നിങ്ങളും പോരി. അപ്പൊ അതന്ന് അതിന് മറുപടി വന്നിന്. ആ മറുപടി ഇപ്പൊ ഒന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളെ മഹാത്മാവ് ഒരു മറുപടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതൊന്ന് കാണിച്ചു കൊടുക്കുമോനെ. മഹാത്മാവിൻ്റെ ഒരു മറുപടി ഉണ്ട്, അതിനെ മുന്നിൽ കണ്ടോട്ടെ. മഹാത്മാവിനൊന്ന് കാണിട്ടാ ആദ്യം. അതാ PKM Saqafi Iringallur. Jifri Thangal EK സമസ്തയുടെ പ്രസിഡന്റാണെന്ന് കരുതി കാന്തപുരം ഉസ്താദിനെ പോലുള്ള പണ്ഡിത നേതൃത്വത്തെ കൊച്ചാക്കി കളിയാക്കാൻ നോക്കണ്ട. ഐക്യം നടക്കൂലേ? തറവാട്ടിലേക്ക് തിരിച്ചു വാ ചങ്ങായി. എന്നിട്ടെന്താ ഇത്? എൻ്റെ ഉസ്താദാണെന്ന് മുത്തുക്കോയത്തങ്ങൾ അഭിമാനത്തോടെ പറയുന്ന തിരൂരങ്ങാടി ബാപ്പു ഉസ്താദ്, ബാപ്പു ഉസ്താദിനൊന്നും ഇതിലേക്ക് വലിച്ചേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ ഞാൻ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് പറയുന്നത് പോലുള്ള നല്ല നിഷ്കളങ്കരായ മനുഷ്യന്മാരാണ്. ഇപ്പം നമ്മളിതൊക്കെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് പറയൂലേ? ഓരോതിലൊന്നും കൂട്ടണ്ട. ഓരോന്നല്ല മർക്കസിൽ നിങ്ങൾ കാട്ടി കണ്ടില്ല, നിങ്ങൾ ഉസ്താദ് വായിക്കുമ്പോഴേക്ക് അപ്പുറത്ത് വായന വേറെ തുടങ്ങി. ഞങ്ങൾ അനുഭവിച്ചതാണ് സുലൈമാൻ ഉസ്താദിനെ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അവരങ്ങളെ കൂട്ടത്തിൽ കൂട്ടണ്ട.
ഉസ്താദ് നിഷ്കളങ്കമായി നിന്നപ്പോൾ നിങ്ങൾ പ്രസിഡന്റാക്കി എന്നുള്ള ഒരു തെറ്റ് മാത്രമേ അവിടെ ഉള്ളൂ. ഉസ്താദ് അങ്ങനെ ജീവിക്കേണ്ട ആളല്ല. ഉസ്താദ് ഉസ്താദിൻ്റെ ഇസ്സത്തിൽ ജീവിക്കുന്ന ആളാണ്. അത് ഞങ്ങൾ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ എഴുതുന്ന ഒന്ന് രണ്ട് വാചകമുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി തങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ അവസാന ഭാഗം ഒന്ന് വലുതാക്കിയാൽ മതി, ഒന്ന് വായിച്ചു നോക്കാം. കണ്ടില്ലങ്ങൾ? അവിടെ കട്ടെ. ഇപ്പോഴും ലീഗിൻ്റെ അമ്മിക്കടിയിലാണ് നിങ്ങളുടെ വാല് എന്ന് മറക്കണ്ട. ആരോട്? ജിഫ്രി തങ്ങൾ പാപ്പാനോട്. എന്താണ് ഇപ്പൊ പല ഒരു ഒഴിവാക്കല്ല, ഫുൾ വായിക്കണ്ട. അത് നോക്കുങ്ങൾ. ധൈര്യമായി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ സ്വതന്ത്രരാണ്. എങ്ങനെ സ്വതന്ത്രർ? മനസ്സിലായില്ല ഞങ്ങൾക്ക്. ശക്തരാണ്. ശക്തരെ തേങ്ങാകൊലെ. എന്ത് ശക്തി ഞങ്ങൾക്കുള്ളത്? എന്ത് ശക്തിയാണോ? എന്ത് ശക്തി ഞങ്ങൾക്കുള്ളത്? നിങ്ങളെ ഒരു പിന്നെ സമ്മേളനം പോലും നടക്കുമ്പോൾ നിങ്ങളെ കഥ എന്താ? തിരിച്ചു വരവ് പോയിട്ട് തിരിഞ്ഞു നോക്കേണ്ടുന്ന ആവശ്യം പോലും ഞങ്ങൾക്കില്ല. അഹങ്കാരം. തിരിച്ചു വരൂലെന്നാറുണ്ട്, തിരിഞ്ഞു നോക്കുക പോലും ചെയ്യൂല. അത്രയും ഞങ്ങൾ പേച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് ആവൂലെന്നാ പറഞ്ഞത്. പിരിഞ്ഞ് പിരിഞ്ഞ് ശക്തി ആർജിച്ചവരാണ്. പണ്ട് മുസ്തഫ ഫൈസി പറഞ്ഞത് ഓർമ്മയില്ലേ? ആലാത്ത് അത് ഏത് ആനയെയും തണുക്കാൻ പറ്റിയതാണ്. സുന്നി പറയാൻ പൂതിയുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരൂ. ചോറുന്നാനാ? എന്തിനാ അങ്ങോട്ട് വന്നിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ട് എന്ന് പറയാനോ? എന്ത് സുന്നിയാണ് നിങ്ങൾ ലോകത്തോട് പറയുന്നത്? നിങ്ങളെ കയ്യിൽ ഒരു സുന്നിയുമില്ല. ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരെ കുഴഞ്ഞ വാപ്പയോട് ഉപമിച്ച നിങ്ങളെ കയ്യിൽ എന്ത് സുന്നി? അപ്പൊ നന്നാകാനുള്ള ഏർപ്പാടില്ലല്ലേ? കോട്ടക്കൽ വെച്ച് ബാക്കി പറയുന്നാണ് ഒരു നേതാവിനെ വിളിച്ചു പറഞ്ഞ്. ജിഫ്രി പറഞ്ഞതിന് കോട്ടക്കലിൽ മറുപടി പറയുന്നു. കോട്ടക്കൽ നിങ്ങൾ വരി, ഞങ്ങളും വരുന്നുണ്ട് പിന്നെ. അപ്പൊ ഏതായാലും 89-ന് ശേഷം ഈ ചെത്തിക്കൂർപ്പിച്ച സാധനം കണ്ട് ഒഴിവാക്കിയിട്ട്, അതാണ് ഇപ്പൊ ഇന്നലെ ജിഫ്രി തങ്ങൾ പറഞ്ഞ വാക്കിന്റെ കൂടെ കഴിഞ്ഞ ആലപ്പുഴ സമ്മേളനത്തിൽ അവരുടെ പ്രമേയത്തിൽ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. എന്താണെന്നറിയോ? കാന്തപുരം വിഭാഗം അത് പിരിച്ചുവിട്ട് മാതൃസംഘടനയിൽ ലയിക്കണം. അപ്പോഴാണ് അത് പൂർത്തിയാകുക. അതാ ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് ഒന്നിച്ച് പറയാ. ഞങ്ങൾക്ക് ഈ ശരീഅത്തിന്റെ പേരിൽ വരുന്ന കള്ളവാദികൾ, ത്വരീഖത്തിന്റെ പേരിൽ വരുന്ന കള്ളവാദികൾ, സ്വയം ശൈഖാകുന്ന ബിസിനസ്മാൻമാരെ പോലെയുള്ളവർ, ശരീഅത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഇത്തരം ആളുകൾ, അവർക്കെതിരെ നമുക്ക് ഒന്നിച്ച് പ്രമേയം പാസ്സാക്കാം. അതിലൊന്നും ഇവിടെ ആർക്കും എതിരഭിപ്രായമില്ലല്ലോ. ആർക്കതിലെതിരഭിപ്രായം? കള്ളന്മാരെ മുഴുവനും ആധികാരികമായി ഓടിക്കണം, ഞങ്ങൾ മുന്നിലുണ്ടാവും അതിൻ്റെ. അതല്ലേ ഇവിടെ സൂഫി ബോർഡ് വന്നപ്പോ ക്ലിപ്പിട്ട് പ്രസംഗിച്ച ആളാരാ? നമ്മൾ മാത്രല്ലേ. അഭിനവ സൂഫിയായി അബ്ദുൽ ഹക്കീം വന്നപ്പോ ശരിയല്ല, അവൻ ഇബ്നു അബ്ദുൽ വഹാബ് രണ്ടാം ജന്മമാണെന്ന് പറഞ്ഞ് ഞങ്ങളല്ലേ. അത് നമുക്ക് ഒന്നിച്ചു പറയാം, അതിലൊന്നും ഇവിടെ തർക്കമില്ല.
അപ്പോ മഹാനരായ സയ്യിദ് ജിഫ്രി തങ്ങളാ പറഞ്ഞ ഐക്യത്തിന്റെ സരണിയിലേക്ക് വരിക. മഹാത്മാവിനെ പോലെയുള്ള അഹങ്കാരികളെ ആട്ടി ഓടിച്ച് ഇനിയെങ്കിലും ഒരു ശുദ്ധി കലശം നടത്തുക. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൃത്യമായ ആദർശപരമായ വിഷയമല്ലാതെ നമുക്കൊന്നും പറയാനില്ല. എല്ലാ സ്ഥലത്തും നമ്മൾ പറയുന്ന ആശയം.